ഹായ് ഹലോ, ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം. ഒരിക്കലും ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒടുവിൽ നന്ദുവിനെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കാനായിട്ട്, ഞാൻ പ്രാക്ടീസ് ചെയ്യിപ്പിച്ച് നന്ദുവിനെ ജയിപ്പിക്കും എന്നുള്ളൊരു വാശിയിലാണ് ഗൗതം. പക്ഷേ നന്ദയുടെ മനസ്സിൽ ഒരിക്കലും വാശിയല്ല. ഇപ്പോൾ ആര് വേണോ നന്ദുവിനെ പ്രാക്ടീസ് ചെയ്യിപ്പിച്ചിട്ട് അതൊന്നും യാതൊരു കുഴപ്പമില്ല. പക്ഷേ നന്ദുവിന് ഫിസിക്കൽ ട്രെയിനിങ്ങിനേക്കാൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ആവശ്യം മെൻ്റൽ ട്രെയിനിങ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു അവസ്ഥയിലോട്ട് നന്ദു ജയിക്കും എന്ന് നന്ദുവിനെ പറഞ്ഞ് പഠിപ്പിക്കാനായിട്ട് തനിക്ക് മാത്രമേ സാധിക്കത്തുള്ളൂ എന്ന് നന്ദ പറയുന്നുണ്ടെങ്കിൽ പോലും അതൊന്നും അത് അങ്ങനെ ഒരു കാര്യമേ ഇല്ല. ഞാൻ ഞാൻ തന്നെ നന്ദുവിനെ ട്രെയിൻ ചെയ്യിപ്പിച്ചെടുക്കുമെന്നുള്ളൊരു വാശിയും ഗൗതമിനുണ്ട്. എന്നാൽ ഇനി എന്ത് സംഭവിക്കും? ഇതിൽ ഗൗതം പറയുന്നത് പോലെ നന്ദു ജയിക്കുമോ അതോ നന്ദു തോൽക്കുമോ? നന്ദയുടെ സപ്പ് നന്ദയുടെ സപ്പോർട്ടില്ലാതെ ഇനി എങ്ങനെയായിരിക്കും നന്ദു ഈ ഒരു ഈ ഒരു റണ്ണിന് ഈ ഒരു മത്സരത്തിൽ വിജയിക്കാനായിട്ട് പോവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒരുപാട് പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് നന്ദയുടെയും ഗൗതമിൻ്റെയും ജീവിതത്തിൽ നടക്കുന്നത്. പിങ്കി കാരണമാണ് അവരുടെ ജീവിതം ഇപ്പോൾ തകർന്നുവെങ്കിൽ ഇപ്പോഴും നന്ദ ഒരിക്കലും തൻ്റെ ജീവിതത്തിൽ വരാ വരാൻ പാടില്ല, നന്ദ വന്നാൽ തൻ്റെ ജീവിതം തകർന്നു പോകുമെന്ന് വിചാരിച്ച പിങ്കി തന്നെയാണ് ഇപ്പോൾ നന്ദ തൻ്റെ ജീവിതത്തിൽ വരണം, നന്ദ ഇല്ലെങ്കിൽ തൻ്റെ ജീവിതം തകർന്നു പോകുമെന്ന് വിശ്വസിക്കുന്നത്. ആ ഇപ്പോൾ ഏറ്റവും കൂടുതൽ മോഹിനിയെ ഇട്ട് ടോർച്ചർ ചെയ്യിപ്പിക്കാനായിട്ട് കിട്ടുന്ന അവസരങ്ങളൊന്നും തന്നെ ഇത് കനകമ്മ പാഴാക്കുന്നില്ല. അങ്ങനെ മോഹിനിക്ക് ഒരു വലിയൊരു ജോലി തന്നെ കൊടുത്തു. തുണി അലക്കുന്ന ജോലി മോഹിനിയെ കൊണ്ട് ചെയ്യിപ്പിക്കുകയും ആ വീഡിയോ എടുത്ത് എല്ലാവരെയും കാണിച്ച് ഭയങ്കരമായിട്ട് സന്തോഷം കൊള്ളാനായിട്ടാണ് ഇവിടെ കനകമ്മ ശ്രമിക്കുന്നത്. അങ്ങനെ ഒരുപാട് തുണിയൊക്കെ കൊണ്ടിട്ട് മോഹിനി തുണി നനയ്ക്കുന്ന സമയത്ത് പവിത്രയെ ഭീഷണിപ്പെടുത്തി ഈ ഒരു വീഡിയോ എടുത്ത് റീൽസ് റീൽസ് എടുത്ത് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യാനായിട്ട് കനകമ്മ പറഞ്ഞു. എന്നാൽ തൻ്റെ അമ്മയെ നാണം കെടുത്തുന്ന രീതിയിൽ ഞാനൊന്നും ചെയ്യത്തില്ല എന്നും അമ്മ എന്നെ വഴക്കു മറ വഴക്ക് പറയുമെന്ന് പവിത്ര പറയുമ്പോഴും നീ ഞാൻ പറയുന്നത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിന്റെ കാര്യങ്ങളെല്ലാം ഞാൻ എല്ലാവരോടും പറയും, നീ ഗർഭിണിയല്ല എന്നും ഇതെല്ലാം ഒരു നാടകം മാത്രമാണെന്നുള്ള കാര്യം ഞാൻ എല്ലാവരെയും അറിയിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയപ്പോൾ പവിത്ര കനകമ്മയുടെ വാക്ക് കേൾക്കാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ മോഹിനി ചെയ്യുന്ന ജോലി പവിത്ര വീഡിയോ എടുത്ത് എല്ലാവരെയും കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം കണ്ട് ഭയങ്കരമായിട്ട് ദേഷ്യം വന്ന് മോഹിനി നിൽക്കുമെങ്കിൽ പോലും തൻ്റെ മകളുടെ തൻ്റെ തൻ്റെ മരുമകളുടെ വയറ്റിൽ വരുന്ന വളരുന്ന ആ കുഞ്ഞിന് വേണ്ടിയിട്ടാണ് മോഹിനി എല്ലാം സഹിക്കുന്നത്. അങ്ങനെ മോഹിനി ഒരു ഭാഗത്ത് ജോലി ചെയ്യും, മറ്റൊരു ഭാഗത്ത് കനകമ്മയും പവിത്രയും കൂടി ചേർന്നിട്ട് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമായിരുന്നു.
പെട്ടെന്ന് ഈ ശബ്ദം കേട്ട ഉടനെ തന്നെ ജഗന്നാഥൻ ഓടി വന്നു. ജഗന്നാഥൻ നോക്കുമ്പോൾ വയ്യാത്ത മോഹിനി നിന്ന് നിന്ന് തുണി നനയ്ക്കുന്നു. എന്താ മോഹിനി, നീ എന്താ ഈ കാണിക്കുന്നത്, എന്താ സംഭവം എന്ന് ചോദിക്കുമ്പോഴാണ് പവിത്രയുടെ ഡോക്ടർ പറഞ്ഞു, ഈ കല്ലിൽ നനച്ച തുണി മാത്രമേ പവിത്ര ഉപയോഗിക്കാൻ പാടുള്ളൂ, ഇല്ല എന്നുണ്ടെങ്കിൽ ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യതയുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു. അതുകൊണ്ട് ഞാൻ തുണി നനയ്ക്കുവാണ്. അതിനെന്താ നീ നീ എന്തിനാ അത് ചെയ്യുന്ന ആവശ്യം എന്താ, അതിന് നീ ചെയ്യേണ്ട കാര്യം എന്താ? അതിനല്ലേ കനകമ്മ ഇവിടെ വെച്ചിരിക്കുന്നത്. ഈ പൈസ എല്ലാം കൊടുത്ത് ഇത്രയും കനകമ്മ ചോദിക്കുന്ന പൈസ എല്ലാം കൊടുത്ത് ഇവിടെ ജോലിക്ക് വെച്ചിരിക്കുന്നത് തന്നെ ഈ പറയുന്ന ജോലികളെല്ലാം ചെയ്യാനായിട്ടാണ്. ഉടനെ തന്നെ മോഹിനി പറഞ്ഞു, അത് അരുന്ധതി ഏട്ടത്തിക്ക് കയ്യിൽ അത് തലയിൽ തേക്കാനുള്ളതും ഇത് എണ്ണ തേ കാച്ചുവാണെന്നും കാലിൽ തേക്കാൻ തൈലം കാച്ചുവാണെന്നൊക്കെ പറഞ്ഞിട്ട് കനകമ്മയ്ക്ക് ഒരുപാട് ജോലി ഉണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ആര് പറഞ്ഞു? ഞാനല്ലേ അരുണിനെ കൊണ്ട് കഴിഞ്ഞ ദിവസം അരുന്ധതി ഏട്ടത്തിക്ക് വേണ്ടിയിട്ട് തൈലം വാങ്ങിച്ചത്, എണ്ണ ഞാൻ പുറത്തുനിന്നല്ലേ വാങ്ങുന്നത്. അങ്ങനെ അരുന്ധതി ഏട്ടത്തിക്കുള്ള എല്ലാ സാധനങ്ങളും പുറത്തു നിന്നാണ് വാങ്ങുന്നത് എന്ന് പറഞ്ഞപ്പോൾ അത് കേട്ട പാടെ തന്നെ കനകമ്മയ്ക്ക് നല്ല ദേഷ്യം, അത് അവിടെ മോഹിനിക്ക് നല്ല ദേഷ്യം വന്നു. എന്താ ഈ കാട്ടിക്കൂട്ടുന്നത്, ഈ കാര്യങ്ങളെല്ലാം പുറത്തു നിന്നാണോ ചെയ്യുന്നത്? എന്തായാലും ഇനി ഇങ്ങനെ വിട്ടാൽ പറ്റത്തില്ല. ജഗന്നാഥൻ പറഞ്ഞതെല്ലാം കേട്ട കനകമ്മ കനകമ്മ തനിക്ക് പണി തന്നതാണെന്ന് മനസ്സിലാക്കിയ മോ ഇത് മോഹിനിക്ക് ഭയങ്കര ദേഷ്യം വന്നു. മോഹിനി ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് അവിടെ പ്രശ്നമുണ്ടാക്കി. അടുത്ത നിമിഷം തന്നെ മോഹിനി പറയുവാണ്, ഇനി എന്തായാലും ഈ തുണിയെല്ലാം ബാക്കി നിങ്ങൾ തന്നെ നനയ്ക്കും, ബാക്കി എല്ലാ തുണികളും നിങ്ങൾ തന്നെ നനച്ച് വൃത്തിയാക്കി ഇവിടെ വെച്ചാൽ മതി, അല്ലാതെ ഇനി എന്നെ വിളിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ എന്നെ എനിക്ക് പണി തരുവാണല്ലേ എന്ന് പറഞ്ഞ ആ തുണിയെല്ലാം കനകമ്മയെ കൊണ്ട് തന്നെ നനപ്പിച്ചു. അത് മാത്രമല്ല, ആ തുണി നനപ്പിക്കുക മാത്രമല്ല ചെയ്തത്, ഈ മോഹിനി തുണി നനയ്ക്കുന്നതെല്ലാം കണ്ടിട്ട് വീഡിയോ എടുപ്പിച്ചില്ലേ, അതുപോലെ തന്നെ കനകമ്മ തുണി നനയ്ക്കുന്നതെല്ലാം പവിത്രയെ കൊണ്ട് വീഡിയോ എടുപ്പിച്ച് റീൽസ് എടുപ്പിച്ച് എല്ലാം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാനായിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇത് കേട്ട പാടെ തന്നെ ഭയങ്കര ഒരു ദേഷ്യം കനകമ്മയ്ക്ക് വന്നു. എന്തായാലും ഇതിനൊരു പണി കൊടുക്കാമെന്നൊക്കെ കനകമ്മ വിചാരിച്ചിരിക്കുകയാണ്. ഈ സമയത്ത് അവിടെ ഗൗരി തന്നെ താൻ ഒരു വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു നന്ദുവിന്. നന്ദുവിൻ്റെ അമ്മയും അച്ഛനെയും കണ്ടുപിടിക്കുമെന്നുള്ളൊരു വാക്ക് ഗൗരി കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ വാക്ക് പാലിക്കാനായിട്ട് ഒരു കാർഡ്ബോർഡിൽ തൻ ഞാൻ അനാഥനാണ്, എൻ്റെ അച്ഛനെയും അമ്മയും എനിക്ക് വേണം, തിരികെ വേണം, കണ്ടുപിടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പ്ലക്കാർഡിൽ എഴുതിയിട്ടുണ്ട്. ഈ പ്ലക്കാർഡ് എല്ലാവരെയും മുന്നിലും കാണിച്ച് തൻ്റെ അമ്മയും അച്ഛനെയും കണ്ടുപിടിക്കാനായിട്ടായിരുന്നു നന്ദുവിൻ്റെയും ഗൗരിയുടെയും പ്ലാന്. എന്നാൽ ഈ പ്ലക്കാർഡിൽ എന്തോ എഴുതുന്നത് കണ്ടിട്ട് നന്ദ വരികയും അതെന്താണെന്ന് ചോദിക്കുകയും ആദ്യം ഗൗരി കാണിച്ചു കൊടുത്തില്ലെങ്കിൽ പോലും വീണ്ടും നന്ദ നിർബന്ധിച്ച് പിടിച്ചു വാങ്ങിച്ചു നോക്കിയപ്പോൾ ഈ ഒരു പ്ലക്കാർഡിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നത് കണ്ടു. ഇത് കണ്ട പാടെ തന്നെ നന്ദ ഗൗരിയോട്, എന്താ ഗൗരി ഇതെന്താ കാണിക്കുന്നത്, നീ അനാഥനാണെന്ന് നീ അനാഥയാണെന്ന് ആര് പറഞ്ഞു, നിന്നെ നൊന്ത് പ്രസവിച്ച അമ്മയാണ് ഞാൻ, അപ്പോൾ പിന്നെ നീ എങ്ങനെ അനാഥയാവുമെന്ന് ചോദിക്കുമ്പോഴാണ് ഇത് തനിക്ക് വേണ്ടിയിട്ടല്ല നന്ദുവിന് വേ നന്ദുവിന് വേണ്ടിയിട്ട് ചെയ്തതാണെന്ന് ഗൗരി പറയുന്നത്. അത് കേട്ട പാടെ തന്നെ ഭയങ്കര സങ്കടം തോന്നി ഗൗരിക്ക്, നന്ദയ്ക്ക് സങ്കടം തോന്നി. നീ എന്താ മോളെ ഈ കാണിക്കുന്നേ, ഇങ്ങനെ ബോർഡും തൂക്കി വെച്ചുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ എങ്ങനെ നന്ദുവിൻ്റെ അച്ഛനെ കണ്ടുപിടിക്കാൻ പറ്റും, അങ്ങനെയൊന്നും കണ്ടുപിടിക്കാനൊന്നും പറ്റത്തില്ല എന്നൊക്കെ പറയുമ്പോഴും ഗൗരിയും നന്ദുവും ഉറപ്പിച്ചു, ഇങ്ങനെ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ ഇതിലൂടെ നന്ദുവിൻ്റെ അച്ഛനെ അമ്മയെ കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് ഗൗരിക്ക് വിശ്വാസമുണ്ട്. എന്തായാലും ഗൗരിയുടെയും നന്ദുവിൻ്റെയും ആ തീരുമാനം തടയാനായിട്ട് നന്ദ തയ്യാറായില്ല. ഗൗരിയുടെ മനസ്സിൽ ഉറച്ച വിശ്വാസമാണ് എങ്ങനെയെങ്കിലും നന്ദുവിൻ്റെ അച്ഛനെയും അമ്മയും കണ്ടുപിടിക്കും. പക്ഷേ ഈ നന്ദ ഇത്രത്തോളം സ്നേഹം ഗൗരി നന്ദ നന്ദുവിനോട് കാണിക്കുമ്പോഴും അവിടെ നന്ദയ നന്ദയോട് അത്രത്തോളം ദേഷ്യമുള്ള ഗൗതം നന്ദയോടുള്ള വാശി മുഴുവൻ തീർക്കുന്നത് അത്രയും ഗൗരി അത് നന്ദുവിനോടാണ്. നന്ദുവിനോട് പറയുവാണ്, മോനെ നിന്നെ ഞാനാണ് പ്രാക്ടീസ് ചെയ്യിപ്പിക്കാൻ പോകുന്നത്, അപ്പോൾ ഇരുപത് മിനിറ്റിനകത്ത് വെച്ച് തന്നെ നീ അവിടെ നിന്ന് ഓടി എൻ്റെ അടുത്തേക്ക് വരണം. ഈ ഇരുപത് മിനിറ്റിനകത്ത് വെച്ച് നീ വന്നു കഴിഞ്ഞാൽ വീണ്ടും നിനക്ക് പതിനഞ്ച് മിനിറ്റിനകത്ത് വെച്ച് ഞാൻ വീണ്ടും ടൈമർ പറയും, ആ പതിനഞ്ച് മിനിറ്റിനകത്ത് വെച്ച് നീ ഓടി വരണം. നിന്നേക്കാൾ ഒരുപാട് എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരുപാട് പ്രാക്ടീസ് ആയിട്ടുള്ള ആൾക്കാരാണ് അവിടെ വരുന്നത്. അപ്പോൾ അവരെ എല്ലാവരെയും തോൽപ്പിച്ച് നിനക്ക് മുന്നേറണമെങ്കിൽ നീ പ്രാക്ടീസ് ചെയ്തേ മതിയാകൂ മതിയാകൂ എന്നൊക്കെ ഗൗതം നന്ദുവിനോട് പറഞ്ഞു. സത്യം പറഞ്ഞാൽ ഗൗതം ഈ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നത് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ട്രെയിനിങ് കൊടുക്കുന്നത് ഗൗതമിൻ്റെ പോലീസ് ആ ഒരു പോലീസ് തൻ്റെ ബറ്റാലിയനിലുള്ള പോലീസുകാർക്ക് കൊടുക്കുന്ന ട്രെയിനിങ് പോലെയാണ് നന്ദുവിന് കൊടുക്കുന്നത്. പകരം നന്ദുവിന് ഫിസിക്കൽ ട്രെയിനിങ്ങിനേക്കാൾ മെൻ്റൽ സ്ട്രെങ്ത് ആണ് കൂടുതൽ വേണ്ട വേണ്ടത് എന്ന് ഗൗതം മനസ്സിലാക്കുന്നില്ല. നന്ദു പറ്റുമോ പപ്പ, എനിക്ക് പറ്റുമോ, എനിക്ക് അറിയത്തില്ല, എനിക്ക് ഓടാൻ പറ്റുന്നില്ല എന്നൊക്കെ നന്ദു ഇങ്ങനെ പറയുന്നുണ്ടെങ്കിൽ പോലും അതൊന്നും കേൾക്കാനായിട്ട് ഗൗതം തയ്യാറായില്ല. നന്ദുവിനോട് ഓടാൻ പറഞ്ഞു. അങ്ങനെ നന്ദു ഓടി വരുന്ന ടൈമിൽ കാല് വഴുതി വീണ്ടും നന്ദു വന്ന് വീണു. വീണപ്പോൾ ചെറുതായിട്ട് കാല് മുറിഞ്ഞു. എന്നാൽ ഗൗതം ഓടി നന്ദുവിനെ പോയി എടുത്ത് നിർത്തുന്നതിന് പകരം നന്ദു നീ പതുക്കെ എണീക്ക് എണീക്ക് എണീറ്റ് നിനക്ക് പറ്റും, നീ എണീറ്റ് ഓടി വാ ഓടി വാ എന്ന് പറഞ്ഞ് മോട്ടിവേഷൻ ചെയ്യുന്നുണ്ട്. എന്നാൽ നന്ദുവിന് കാല് വയ്യാത്ത ഒരാളാണ്. അങ്ങനെയുള്ള ഒരാളോട് ഇങ്ങനെ മോട്ടിവേഷൻ ചെയ്യുന്നതിന് പകരം കുറച്ചുകൂടി അവൻ്റെ മനസ്സിൽ കയറി അവന് പറ്റുമെന്ന് അവനെ കൊണ്ട് തന്നെ വിശ്വസിപ്പിക്കണം. ആ ഒരു രീതിയിൽ മെൻ്റൽ സ്ട്രെങ്ത് കൊടുക്കണം. പക്ഷെ ഇതൊന്നും കേൾക്കാതെ ഗൗതം ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ട പിങ്കിക്ക് ഭയങ്കര സങ്കടം വന്നു. പിങ്കി ഓടി വന്ന് നന്ദുവിനെ എണീപ്പിച്ച് നിർത്തിയപ്പോഴാണ് കാല് പൊട്ടിയ കാര്യം പിങ്കി കാണുന്നത്. ഗൗതമിനെ വഴക്കു പറഞ്ഞിട്ട് നന്ദുവിനെ എടുത്തുകൊണ്ട് അകത്തുപോയി. അതിനുശേഷം മരുന്ന് വെച്ച് കൊടുക്കുവാണ്. ആ സമയത്തും പിങ്കി പറയുന്നുണ്ട്, ഗൗതം ഇങ്ങനെയൊന്നും കാണിക്കരുത്, നിങ്ങളുടെ ഈ പോലീസ് ചിട്ടയൊന്നും നന്ദുവിൻ്റെ അടുത്ത് കാണിക്കരുത്, നന്ദുവിനെ കുറച്ചുകൂടി സോഫ്റ്റായിട്ട് വേണം ഈ ഒരു കാര്യം കൈകാര്യം ചെയ്യാനായിട്ട്. അത് മാത്രമല്ല അവന് കുറച്ചുകൂടി നമ്മൾ സ്ട്രെങ്ത് കൊടുക്കണം, കുറച്ചുകൂടി മെൻ്റൽ സ്ട്രെങ്ത് കൊടുക്കണം, അങ്ങനെയെങ്കിൽ മാത്രമേ അവന് ഈ ഒരു ഈ ഒരു മത്സരത്തിൽ ജയിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ എന്നുകൂടി പിങ്കി പറഞ്ഞു. മാത്രമല്ല അവൻ എനിക്കിനി അറിയാം നിങ്ങളെ കൊണ്ട് പറ്റത്തില്ല, അതുകൊണ്ട് നന്ദയെ എത്രയും പെട്ടെന്ന് വിളിക്കണം, നന്ദയുടെ അടുത്തേക്ക് ഗൗത നന്ദുവിനെ കൊണ്ടാക്കുവാണ്, നന്ദ പ്രാക്ടീസ് ചെയ്യിപ്പിക്കട്ടെ എന്നൊക്കെ പിങ്കി പറഞ്ഞു. പക്ഷെ തൻ്റെ മകനോട് ആ ഒരു സ്നേഹം പിങ്കി കാണിക്കുമ്പോൾ അത്രയും സ്നേഹം പോലും ഗൗതമിനില്ല. ഗൗതമിന് എപ്പോഴും ഗൗതമിൻ്റെ വാശിയാണ് വലുത്. ആ വാശി ജയിക്കാൻ വേണ്ടിയിട്ട് ഗൗതം ഏതൊരു അറ്റം വരെയും പോകുമെന്ന് ഈ ഒരു ഇൻസിഡന്റിൽ നിന്ന് തന്നെ പിങ്കിക്ക് മനസ്സിലായി.
ഗൗതം നന്ദുവിനെ അകത്തെടുത്തുകൊണ്ട് ഇരുത്തിയതിന് ശേഷം മരുന്നിട്ട് കൊടുത്തു. എന്നിട്ട് ഇത് പപ്പ വേദനിക്കും, പപ്പ വേദനിക്കും, ഡോക്ടർ ആൻറ്റി ചെയ്തു കഴിഞ്ഞാൽ എനിക്കൊന്നും വേദനിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞു. അത്രത്തോളം ഡോക്ടർ നന്ദയോട് ഗൗതമിനൊരു റെസ്പെക്റ്റ് ഉണ്ട്. അത്ര അതുമാത്രമല്ല ഒരു വിശ്വാസമുണ്ട്. പക്ഷേ ആ വിശ്വാസം തല്ലിക്കെടുത്തുന്ന രീതിയിലായിരുന്നു ഗൗതമിൻ്റെ ഓരോ സംസാരവും. നിന്നെ ഒരിടത്തേക്കും കൊണ്ടുപോകുന്നില്ല, നിന്റെ നന്ദയുടെ അടുത്തേക്ക് ഞാൻ കൊണ്ടുപോകുന്നില്ല, നീ ഇവിടെ നിൽക്കും, ഞാൻ നിന്നെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കും, നീ ഈ ഒരു മത്സരത്തിൽ വിജയിച്ചില്ലെങ്കിലും സാരമില്ല, അല്ലെങ്കിൽ ഈ മത്സരത്തിൽ പങ്കെടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ നന്ദയുടെ അടുത്തേക്ക് ഞാൻ കൊണ്ടുപോകത്തില്ല എന്നാണ് ഗൗതമിന്റെ വാശി. ഈ വാശി കേട്ടിട്ട് ഗൗതം വീണ്ടും വീണ്ടും ഗൗതമി ഗൗതമിനെ മാറ്റി നിർത്തി പിങ്കി കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനായിട്ട് ശ്രമിച്ചുവെങ്കിൽ പോലും അതൊന്നും കേൾക്കാനായിട്ട് ഗൗതം തയ്യാറല്ല. തൻ്റെ വാശിയാണ് തനിക്ക് വലുത്, അതിനപ്പുറം തനിക്ക് ഒന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഗൗതം ഇങ്ങനെ നിൽക്കുവാണ്. ഇനി എന്തൊക്കെ സംഭവിക്കാം? നന്ദു വിശ്വസിക്കുന്നുണ്ട് നന്ദുവിന് ഈ ഒരു മത്സരത്തിൽ പങ്കെടുത്ത് ജയിക്കാൻ പറ്റത്തില്ല എന്ന്. കാരണം തൻ്റെ കാല് വയ്യാത്തത് കൊണ്ട് തന്നെ തനിക്ക് അങ്ങനെ പറ്റത്തില്ല എന്നുള്ള ഒരു ചിന്ത നന്ദുവിൻ്റെ മനസ്സിൽ വന്നു. ഇനി ആ ചിന്ത മാറ്റിയെടുത്താൽ മാത്രമേ നന്ദുവിന് റേസിൽ പങ്കെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. പക്ഷേ ഗൗതം അതിന് ശ്രമിക്കുന്നില്ല. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.